Hello, welcome to Bliss by Bhagya. ഇന്ന് നമ്മൾ ഒരു 6 ഇഞ്ച് ഹേർട്ട് റെസിൻ ഫ്രെയിമിൻ്റെ ഡീറ്റെയിൽഡ് മേക്കിംഗ് വീഡിയോ കേട്ടോ. ഇതിനകത്ത് ഞാൻ മെറ്റീരിയൽസും എവിടെ നിന്നാണ് അത് വാങ്ങിച്ചിട്ടുള്ളതെന്നെല്ലാം പറയുന്നുണ്ട്, അതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം. അപ്പം ഇതിന് നമുക്ക് ഫസ്റ്റ് ആവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റിക്വയർമെൻറ്റാണ് റെസ്പിറേറ്റർ. അപ്പോൾ ഇത് നമുക്ക് ഈ റെസിൻ എന്ന് പറയുന്നത് കുറച്ച് ടോക്സിക് ആയിട്ടുള്ള ഒരു ലിക്വിഡ് ആയതുകൊണ്ട് തന്നെ നമ്മളിത് യൂസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഞാനിത് വാങ്ങിച്ചേക്കുന്നത് ആമസോണിലാണ്. 1652 റുപ്പീസിനാണ് ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് യൂസ് ചെയ്താൽ നമുക്ക് ആ ഫ്യൂംസിൻ്റെ സ്മെല്ല് നമുക്ക് അടിക്കില്ല. അപ്പോൾ രണ്ടാമത്തെ സേഫ്റ്റി എക്യുപ്മെൻ്റാണ് ഗ്ലൗസ്. അപ്പം നമ്മൾ ഈ ഗ്ലൗസ് ഇട്ടിട്ട് വേണം റെസിനായിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഡിസ്പോസിബിൾ ആയിട്ടുള്ള ഗ്ലൗസാണ്, വൺ ടൈം യൂസിന് ബെസ്റ്റാണിത്. പിന്നീട് നമുക്ക് ആവശ്യമുള്ളതാണ് റെസിനും പിന്നെ ഹാർഡ്നറും. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഫ്രെയിം ചെയ്യുന്നത്. ഇത് ഒരു 500 ഗ്രാംസിൻ്റെ ഒരു ബോട്ടിലാണ്. ഇതേപോലെ നമുക്ക് വെയിറ്റ് അനുസരിച്ച് നമുക്ക് അവരുടെ പേജിൽ നിന്ന് ഓർഡർ ചെയ്യാൻ പറ്റും. ഇതാണ് അവരുടെ ഇൻസ്റ്റഗ്രാം പേജ്. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങനെയാണ് റെസിൻ ഫ്രെയിമിൽ വരുന്ന ബബിൾസൊക്കെ പോപ്പ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന കെമിക്കൽ. ഇത് ഐസോപ്രൊപ്പനോളാണ്, അല്ലെങ്കിൽ ഐസോപ്രൊപ്പൈൽ ആൽക്കഹോൾ എന്നും പറയും. ഇതൊരു 500 ml ബോട്ടിലാണ്, അറൗണ്ട് 800 റുപ്പീസ് വരും. പിന്നെ നമുക്ക് ആവശ്യമുള്ളതാണ് മെഷറിംഗ് കപ്പ്. ഇത് നമുക്ക് ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഈസി ആയിട്ട് വാങ്ങിക്കാൻ പറ്റും. പിന്നെ അല്ലാതെ കെമിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടും. ഇത് സിലിക്കൺ സ്റ്റിക്സ് ആണ്. ഇതെല്ലാം ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ഹർഷ് റെസിൻ സ്റ്റോർ എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ്. പിന്നീട് നമുക്ക് ആവശ്യമുള്ളതാണ് 6 ഇഞ്ചിൻ്റെ ഒരു ഹേർട്ട് ഷേപ്പിലുള്ളൊരു സിലിക്കൺ മോൾഡ്. ഇത് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് the mould story എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ്. നല്ല ക്വാളിറ്റിയുള്ള മോൾഡാട്ടോ അവർ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ നിന്ന് വാങ്ങിക്കണം. പിന്നെ നമുക്ക് ആവശ്യമുള്ളതാണ് മൈക്ക പൗഡർ. നമുക്ക് റെസിന് പിഗ്മെൻറ്റേഷൻ കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് മൈക്ക പൗഡർ. അപ്പോൾ ഇവിടെ ഞാൻ വൈറ്റും റെഡും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രോസസ്സിലേക്ക് കടക്കാം. നമുക്ക് ആവശ്യമുള്ളത് 2:1 റെസിനാണ്. അതായത് 2 പാർട്ട് റെസിനും ഒരു പാർട്ട് ഹാർഡ്നറുമാണ് വേണ്ടുന്നത്. അപ്പം ഞാനൊരു 100 ml ഒരു മെഷറിംഗ് കപ്പ് എടുത്തിട്ടുണ്ട്. അതിനകത്തൊരു 60 ml resin ഒഴിച്ചിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ 30 ml ഹാർഡ്നറും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് മിക്സ് ചെയ്യുന്നത് ഭയങ്കര സ്ലോ ആയിട്ടായിരിക്കണം. ഒരുപാട് സ്പീഡിൽ മിക്സ് ചെയ്യാൻ പാടില്ല. സ്പീഡിൽ മിക്സ് ചെയ്യുമ്പോൾ ബബിൾസ് ഒരുപാട് ക്രിയേറ്റ് ആവും. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 7 മിനിറ്റ്സ്, ഒരു 5 to 7 minutes നമ്മൾ മിക്സ് ചെയ്യണം. അല്ലെങ്കിൽ അത് നല്ല ട്രാൻസ്പെറൻ്റ് ആവുന്ന ടൈം വരെ നല്ലോണം മിക്സ് ചെയ്യണം. ഇതേപോലെ ഇരിക്കും കേട്ടോ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഫ്രെയിമിന് വേണ്ടിയിട്ട് 45 45 ml ഈച്ചായിട്ട് നമ്മൾ അത് ഡിവൈഡ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ആ 90 ml 45 45 ആയിട്ട് ഡിവൈഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടിലും ഓരോ പിഗ്മെൻറ്റ്സ് ആഡ് ചെയ്യുക. വൈറ്റും റെഡും സെപ്പറേറ്റഡ് ആഡ് ചെയ്യുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക.
പിഗ്മെൻറ്റ് ആഡ് ചെയ്യുമ്പോൾ ഒരുപാട് ആഡ് ചെയ്യാൻ പാടില്ല. ഒരുപാട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റെസിൻ്റെ സ്ട്രെങ്തിനെ അത് ബാധിക്കും. അപ്പോൾ ഒരു കുറച്ച് എമൗണ്ട് ആഡ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ വൈറ്റ് ഇതുപോലെ തന്നെ സ്ലോ ആയിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ഫ്രെയിം എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഐസോപ്രൊപ്പൈൽ ആൽക്കഹോൾ മോൾഡിൻ്റെ മേളിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. നല്ല ക്വാണ്ടിറ്റിയിൽ സ്പ്രേ ചെയ്യണം. അത് നമ്മൾ ചെയ്യുന്നത് ബബിൾസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബാക്ക് സൈഡിൽ. എന്നിട്ട് നമ്മൾ റെഡും വൈറ്റും ഇതുപോലെ ബേസായിട്ട് രണ്ട് സൈഡിലും ഒഴിച്ചു കൊടുക്കുക. നമുക്ക് റെഡ് വൈറ്റ് വേണമെന്നില്ല, നമ്മുടെ കളർ ചോയ്സ് അനുസരിച്ച് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ് കൊടുക്കാം. വേണമെങ്കിൽ സ്റ്റോൺസോ ഗ്ലിറ്ററോ ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്യാം. അത് നമ്മുടെ ഓരോരുത്തരുടെ ഒരു ഇമാജിനേഷൻ അനുസരിച്ച് നമുക്ക് ചേഞ്ച് ചെയ്യാം. എന്നിട്ട് നമ്മൾ മേളിൽ ഇതുപോലെ കുറച്ച് സ്പ്രേ അടിച്ച് കൊടുക്കുക. ഇനി നമുക്കൊരു 2 hours wait ചെയ്യണം. അപ്പോഴത്തേക്കും ഈ റെസിൻ ഒന്ന് ഹാർഡാവാൻ തുടങ്ങും. ഇതിൽ ഞാൻ 3 ഫോട്ടോസാണ് വെക്കുന്നുള്ളത്. പിന്നെ ഒരു കലണ്ടറും ആ ഡേറ്റ് മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കലണ്ടറും ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ പ്രിൻ്റ് എടുത്തിട്ടുള്ളത് ഹൈ ഗ്ലോസ് പേപ്പറിലാണ്, ഫോട്ടോ പേപ്പറിലാണ്. ഇത് ഞാൻ പേപ്പർ വാങ്ങിച്ചിരിക്കുന്നത് ആമസോണിൽ നിന്നാണ്. പ്രിസ്മാ ജെറ്റിൻ്റെ പേപ്പറാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ആൻഡ് ഈ 5 by 7 ഇഞ്ചിൻ്റെ സൈസിൽ സെറ്റ് ചെയ്തിട്ടാണ് പ്രിൻ്റ് എടുത്തിട്ടുള്ളത്. ഞാൻ യൂസ് ചെയ്യുന്ന പ്രിൻ്റർ കാനോൺ ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് പ്രിൻ്റ് എടുക്കാൻ സഹായിക്കും. ഞാനൊരു 3 ഇയേഴ്സായിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലത്തെ ട്രാൻസ്പെറൻറ്റ് ഇങ്ക്ജെറ്റ് ഷീറ്റ്സാണ്. ഇത് നമ്മൾ ട്രാൻസ്പെറൻറ്റ് റൈറ്റിങ്സ് ഒക്കെ പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇത് ഞാൻ അഭിഷേക് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞ സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ പ്രിൻ്റ് എടുത്തതാണ് ഈ ഹാപ്പി റിട്ടയർമെൻറ്റ് അപ്പച്ചി എന്ന് പറഞ്ഞിട്ടുള്ള റൈറ്റിങ്. ഇതുപോലെ ക്യാൻവ ആപ്ലിക്കേഷനിലാണ് ഞാനത് എഡിറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രീ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. ഇനി നമുക്ക് ആ 2 hours കഴിയുമ്പോഴത്തേക്കും കുറച്ച് സെറ്റാവാൻ തുടങ്ങും. അപ്പോഴത്തേക്കും നമുക്ക് ഈ ഫോട്ടോസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അത് നമ്മുടെ ഒരു ഇഷ്ടം അനുസരിച്ച് എങ്ങനെ വെക്കണമെന്ന് നമുക്ക് ഡിസൈഡ് ചെയ്യാം. വേണമെങ്കിൽ സിംഗിൾ ഫോട്ടോ വലുതായിട്ട് വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇവിടെ ഞാൻ 3 ഫോട്ടോസും പിന്നെ സെൻറ്ററിലൊരു കലണ്ടറും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ആ റൈറ്റിംഗ് കൂടെ വെച്ച് കഴിഞ്ഞാൽ എല്ലാം സെറ്റായി. കുറച്ചുകൂടി ഭംഗി വരുത്താൻ വേണ്ടിയിട്ടൊരു ചെറിയ ബട്ടർഫ്ലൈ ഒക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എഡിറ്റ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാം നമ്മൾ ക്യാൻവ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. പിന്നെ കുറച്ച് ഷൈനി എഫക്റ്റും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്ലിറ്ററും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ ആ സ്റ്റോറിൽ കിട്ടും കേട്ടോ. ഹർഷ് റഷ്യൻ സ്റ്റോർ എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ 12 hours കഴിയുമ്പോഴത്തേക്ക് നല്ല ഹാർഡായിട്ടുണ്ടായിരിക്കും ബേസ് ലെയർ. ഇനി നമുക്ക് ടോപ്പ് ലെയറാണ് കൊടുക്കേണ്ടത്. അതിന് നമുക്ക് first of all isopropyl alcohol spray ചെയ്തിട്ട് നമ്മൾ 90 മില്ലി ലിറ്റർ റെസിൻ നേരത്തെ ആദ്യമേ എടുത്ത പോലെ തന്നെ മിക്സ് ചെയ്തിട്ടുള്ള റെസിൻ മേളിൽ ഇങ്ങനെ പോർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ഷൈനി എഫക്റ്റ് ആയിരിക്കും കേട്ടോ ഇത് ഡ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്കും. ഇതുപോലെ നെക്സ്റ്റ് 24 hours കഴിയുമ്പം ഇതേപോലെ ഡ്രൈ ആയിട്ട് കിട്ടും.
വജ്ര എപ്പോക്സിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതുപോലെ മേളിൽ നമുക്ക് വരയൊന്നും വീഴില്ല, നല്ല പ്ലെയിൻ ആയിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള സർഫസ് കിട്ടും, നല്ല ഷൈനി ആയിട്ടുള്ള സർഫസ്. അപ്പോൾ ഇതാണ് നമ്മുടെ 6 ഇഞ്ച് ഹാർട്ട് RESIN FRAME. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. I will be replying to each and every one of you. Thank you.